Kadampuzha Bhagavathi ക്ഷേത്രത്തിൽ ഡിസംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന തൃക്കാർത്തിക മഹോത്സവത്തിന്റെ പന്തൽ കാൽനാട്ടൽ കർമ്മം നടന്നു. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ടി ബിനേഷ് കുമാർ ചടങ്ങ് നിർവഹിച്ചു. പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ടി ബിനേഷ് കുമാർ നിർവഹിച്ചു. Devaswom manager P K Ravi, Devaswom engineer K Vijayakrishnan, Devaswom superintendent P P Meera, ക്ഷേത്രം സൂപ്രണ്ട് പി വിക്രമൻ, ദേവസ്വം ജീവനക്കാർ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളാണ് കാടാമ്പുഴ ഭഗവതിയുടെ പ്രതിഷ്ഠാ ദിനമായി ആഘോഷിക്കുന്നത്. ഡിസംബർ പതിമൂന്നിനാണ് ഈ വർഷത്തെ തൃക്കാർത്തിക. പതിമൂന്നിന് പുലർച്ചെ മൂന്ന് മുതൽ ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ദീപം തെളിയിക്കും. രാവിലെ പത്ത് മുതൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന വിഭവസമൃദ്ധമായ പിറന്നാൾ സദ്യയും ഒരുക്കും. തൃക്കാർത്തിക മഹോത്സവ ഭാഗമായി ഡിസംബർ ഏഴ് മുതൽ പ്രശസ്ത കലാകാരന്മാർ അണിനിരക്കുന്ന കലാസാംസ്കാരിക പരിപാടികൾ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ അരങ്ങേറും. News desk, media vision.